വജ്രയൂഹം.
Shreshtabharatham Paithruka ഭാരതത്തിന്റെ ഇന്നത്തെ വജ്രവ്യൂഹത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
ഇന്ന് പകിട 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 12 എന്ന് പറഞ്ഞ് പകിട ഇടാനായി എത്തുന്നത് GRHSS Kottakkal മലപ്പുറത്ത് നിന്നും Radhuna K and Vasudev V Menon.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം രതുന ആൻഡ് വാസുദേവ്. രതുന, വാസുദേവ് രണ്ടുപേരും നല്ല മിടുക്കരായിട്ട് വന്നിട്ടല്ലേ? ഓർമ്മയുണ്ടോ രതുനേനെ? നമ്മളുടെ ക്വിസ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഓളം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കുട്ടികളിൽ ഒരാൾ രതുനയാണ് അല്ലേ? ഫുൾ കോൺഫിഡൻസ്. ആ അങ്ങനെ തന്നെ. അപ്പൊ അതുപോലെ ഒരു കോളിളക്കം ഉണ്ടാക്കാൻ തന്നെയാണ് ഇപ്രാവശ്യം വരവ്. ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തുണ്ടോ പുതിയ ആൾക്ക്?
കുറച്ചൊക്കെ.
കുറച്ചൊക്കെ. ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തരൂ.
അങ്ങനത്തെ ടിപ്പൊന്നുമില്ല പ്രത്യേകിച്ച്.
ഇല്ല, നന്നായി പഠിക്കാൻ ചോദിക്കണേന് ഉത്തരം പറയാം. ഇതാണോ ടിപ്പ്? ഇതാണ് ടിപ്പ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടിപ്പാണ് പറഞ്ഞു കൊടുത്തത്. അയ്യടാ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും പഠിച്ച് എല്ലാം സെറ്റായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? പിന്നെ നമ്മൾ അങ്ങോട്ട് ചോദ്യം ചോദിച്ചാൽ മതി. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഇതിന്റെ റൂൾസ് ഒന്ന് പറയട്ടെ. വജ്രവ്യൂഹത്തിന്റെ റൂൾസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നും ഒരു വിഷയം നമ്മൾ പകിടിട്ടിട്ട് അതിലെ നമ്പർ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുക. ആ വിഷയത്തിനെ ആസ്പദമാക്കി നിങ്ങളുടെ അടുത്ത് 7 ചോദ്യങ്ങൾ ചോദിക്കും. 7 ചോദ്യങ്ങൾക്ക് 4 ഓപ്ഷൻസ് വീതം ഉണ്ടായിരിക്കും. 30 സെക്കൻഡിലാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. ഇതിൽ ശരി ഉത്തരം നൽകുകയാണെങ്കിൽ 10 പോയിന്റും തെറ്റായ ഉത്തരമാണെങ്കിൽ മൈനസ് പോയിന്റ്സ് ഇല്ല. ഈ ഒരു റൗണ്ടിൽ നിങ്ങൾക്ക് എതിരാളികളും ഇല്ല. പിന്നെ ഈ 30 സെക്കൻഡിന് ശേഷം ഉത്തരം പറഞ്ഞാൽ അത് ശരിയായാലും തെറ്റായാലും വാലിഡ് ആയിരിക്കില്ല. എപ്പോഴും 30 സെക്കൻഡിനകത്ത് ഉത്തരം പറയാൻ ശ്രമിക്കണം. ക്ലിയർ അല്ലേ? All set?
Okay.
അപ്പൊ നമുക്ക് പകിട ഇടാൻ പോയാലോ? വായോ, രണ്ടുപേരും റെഡി അല്ലേ? എടുത്തോ, ഇട്ടോ.
പകിട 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 12.
12 ഇല്ല, എത്രയാ?
4 1 അല്ല, ആ 7 7.
7. 7. അപ്പൊ 7 നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്പർ. ഇനി വാ, നമുക്കതിന്റെ പിന്നില് എന്താണ് ഒളിച്ചിരിക്കുന്നേ നോക്കാം. സ്റ്റേജിലേക്ക് അവിടേക്ക് നോക്കിക്കോ. രാജസൂയം. ഓക്കെ ആണോ? ഭയങ്കര ഹാപ്പിയാണല്ലോ രചന. ഇവിടെ നല്ല ഹാപ്പി. ഇതായിരുന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കിട്ടുന്ന സാധനം തന്നെയായിരുന്നു വേണ്ടിയിരുന്നേന്ന് പറയണം. അപ്പൊ അതെ അതെ, ബാക്കി എല്ലാവരും പറയാ ഇത് ഇതിനേക്കാളും വേറെ എന്തെങ്കിലും ഫേവറേറ്റ്സ് ഉണ്ടായിരുന്നു ഇതല്ലാതെ.
ആഗ്രഹിച്ചത്
സീത അതന്നെ സെയിം
സീതാപഹരണം.
അതെ,
രണ്ടാം സെയിമാ.
സീതാപഹരണം.
രണ്ടുപേരും തമ്മിൽ ഭയങ്കര മനപ്പൊരുത്താണ് കേട്ടോ. എന്തായാലും ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണെന്ന് പറഞ്ഞു. അപ്പൊ ഫുൾ മാർക്ക് നമ്മൾ ഉറപ്പിക്കാം അല്ലേ?
കിട്ടായിരിക്കും.
അന്നത്തെ പോലെ പെപ്രോള കുഞ്ഞായിട്ടിരിക്കാനുള്ള പരിപാടിയാണോ?
അല്ല.
അല്ല, പ്രാവശ്യം ഇച്ചിരി ഇരുത്തം വന്നിട്ടുണ്ട് മൂന്നാമത്തെ റൗണ്ട് ആയപ്പോഴത്തേനും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ക്വിസ് മാസ്റ്ററെ വിളിക്കണ്ടേ? ചേച്ചി പ്ലീസ്.
Shreshtabharatham.
രതുന വന്നപ്പോ കണ്ടോ ചേച്ചി ഓടി വരികയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന ചേച്ചിക്ക് അറിയാം അല്ലേ?
അതെ, ഉറപ്പാണ്.
കഴിഞ്ഞ എപ്പിസോഡുകളിൽ വന്ന എപ്പിസോഡുകളിലൊന്നും അവള് മോശമാക്കിയിട്ടില്ല അല്ലേ? അപ്പൊ എന്തായാലും
ബസർ ലൗണ്ടിലായിരുന്നു ഭയങ്കര സ്പീഡിൽ നമുക്കത് നോക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ അംഗം കുറിച്ചാലോ? ശരി, അപ്പൊ ഇരുന്നോളൂ. അപ്പൊ ഓൾ the very best കേട്ടോ.
അന്നും ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വെച്ചാൽ, അന്ന് എനിക്ക് ചോദിക്കാൻ നേരിട്ട് തന്നെ ഈ പേരിട്ടതാരാ മോൾക്ക്?
അച്ചമ്മ.
അച്ചമ്മ. എവിടുന്നാണ് പേര് കിട്ടി? ഇതുവരെ കേൾക്കാത്തൊരു പേരാ. അന്ന് വന്ന സമയത്ത് എനിക്കിത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. തീരെ കേൾക്കാത്തൊരു പേരായതുകൊണ്ട് ചോദിച്ചതാണ്. വാസുദേവ് പിന്നെ നമുക്കറിയാവുന്നതാണ്, വാസുദേവൻ തന്നെയാണ്. ഏതായാലും ഓൾ സെറ്റ്, ശരിയാണ്, പ്രിപ്പയർഡാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് തന്നെ നിങ്ങൾക്ക് കിട്ടി. ഇനിയിപ്പോൾ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. All the best. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, രാജസൂയത്തോടനുബന്ധിച്ച് ദിഗ്വിജയ യാത്രയിൽ പ്രാഗ് ജ്യോതിഷപുരത്തിൽ അർജുനനുമായി യുദ്ധം ചെയ്ത രാജാവ്. Options: A Narakasuran, B Tarakasuran, C Bhagadattan, D Angadan. Your timer starts now.
Option C Bhagadathan.
Bhagadattan ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല.
ആ. ഓ. ഇല്ല.
രണ്ടുപേരും ഒരേ ആൻസറാ പറഞ്ഞത്.
ആ.
ലോക്ക് ചെയ്യട്ടെ?
ആ.
സി ഭഗദത്തൻ ലോക്ക് ചെയ്യൂ. താരകാസുരനല്ല,
അല്ല. അല്ല.
അസുരന്മാരൊന്നല്ല അല്ലേ?
അല്ല അല്ല.
അങ്കദനുമല്ല, ഉറപ്പാണ്.
അല്ല. അംഗദനല്ല. ആ.
ഓക്കെ, സി ഭഗദത്തൻ ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരം. അതിഗംഭീര തുടക്കം തന്നെയാണ്. കാരണം അത് ആരും അധികം അറിയാത്തൊരു ഭാഗമാണ് ഈ ഒരു ഇത്. ഇതില് എനിക്ക് ആർക്കാണ് ഈ ലോകം ചുറ്റാൻ ആഗ്രഹം?
എനിക്ക്
വലിയ ഒരു ആഗ്രഹമാണെന്ന് അതിൽ കണ്ടു ഞാൻ, ആരോ പറഞ്ഞിങ്ങനെ കേട്ടു ഞാൻ, ലോകം ചുറ്റിക്കാണാൻ. എന്താണ്, എവിടെയാണ് ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലം?
മാൽഡീവ്സ്.
മാൽഡീവ്സോ? നമ്മളുടെ തൊട്ടടുത്താ, അത് എപ്പോൾ വേണമെങ്കിലും കാണാം. ദൂരെ എവിടെയെങ്കിലും?
സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡ്. ഇതെല്ലാവരുടെയും ഒരു സ്വപ്ന നഗരമാണ് ഈ സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. മോളുടെ പ്രായത്തിൽ എനിക്കും ഭയങ്കര മോഹമായിരുന്നു സ്വിറ്റ്സർലാൻഡ് കാണണം. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് തോന്നാൻ കാരണം ഞാനും ഇതുപോലെ ഉലകം ചുറ്റി കാണാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നന്നായിരുന്നു. നല്ല ഒരു നമുക്കൊരു യാത്രയിലൂടെ ഒരുപാട് അറിവ് നേടാൻ കഴിയും.
അതുകൊണ്ട് യാത്ര ചെയ്യണം. നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകണം. പോണ സമയത്ത് ഒരു ടിപ്പ് പറഞ്ഞുതരാം. പോണ സമയത്ത് ആ രാജ്യത്തെ ഒന്നോ രണ്ടോ വാക്കുകൾ, ഒരു സെൻറ്റൻസ് വായിച്ചു വെക്കുക.
ആ.
പേരെന്താ നിങ്ങളും നമ്മൾ പഠിച്ചു വയ്ക്കുക. അവിടെ പോയി ആരോടെങ്കിലും ചോദിച്ചാൽ അവർക്ക് എന്തൊരു സന്തോഷമെന്നറിയോ? അപ്പം നമ്മളോട് വന്നിട്ട് ഒരു ഫോറിനർ വന്നാൽ നമ്മളോട് മലയാളത്തിലൊരു വാക്ക് പറഞ്ഞാൽ ഒന്നും വേണ്ട, ഈ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ഹിന്ദിക്കാരൻ വന്ന് തന്നെ നമ്മളോട് മലയാളത്തിൽ പറഞ്ഞാൽ നമുക്ക് എന്തൊരു സന്തോഷം അല്ലേ?
അതെ. ആ.
അപ്പോൾ യാത്ര പോണ സമയത്ത് ഇനി അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഒന്ന് പഠിച്ചു വെക്കണം.
ആ.
ഓക്കെ, ശരി.
ഓക്കെ.
നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
രാജസൂയത്തോടനുബന്ധിച്ച് ദിഗ്വിജയ യാത്രയിൽ സഹദേവനോട് യുദ്ധം ചെയ്ത നീലൻ എന്ന രാജാവിൻ്റെ പുത്രി ആരാണ്? Options: A Sudarshana, B Sudakshina, C Sukanya, D Savitri. Your timer starts now.
Option A Sudarshana.
Sudarshana ഉറപ്പാണ്? ലോക്ക് ചെയ്യട്ടെ?
ആ.
Please lock A Sudarshana. Sudarshana. Savitri അല്ല.
അല്ല,
ഏതായാലും ഈ ഓപ്ഷൻ ശരിയാണോ തെറ്റാണോ എന്നറിയാം. എ സുദർശന ശരിയോ തെറ്റോ? Correct answer. Very good. 20 points കിട്ടിയിരിക്കുകയാണ്. ഈ പേരുകളൊക്കെ പേര് മാത്രമായിട്ട് പഠിച്ചതാണോ ഇല്ല എൻ്റെ കഥയും കൂടെ ചേർത്തി പഠിച്ചിട്ടുണ്ടോ?
കഥ ചേർത്തിട്ട് പഠിക്കുക.
എല്ലാം ചേർത്ത് ആ പോർഷൻ മൊത്തം നിങ്ങളത് സ്വായത്തമാക്കി അല്ലേ?
ഓ. ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഓർമ്മ നിൽക്കണം. എന്നാലും ഭയങ്കര അത്. ഏതായാലും നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
മൂന്നാമത്തെ ചോദ്യം, രാജസൂയത്തിൽ ബ്രാഹ്മണരെ പാദപൂജ ചെയ്ത് സ്വീകരിക്കാനുള്ള ചുമതല ഏറ്റെടുത്തത് ആരാണ്? Options: A Yudhishtiran, B Arjunan, C Krishnan, D Balaraman. Your timer starts now.
Option C Krishnan.
ഉറപ്പാണ്? രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചു.
ആ.
ലോക്ക് ചെയ്യട്ടെ?
ആ.
Please lock C Krishnan. ഉത്തരം ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം. അപ്പൊ മൂന്നാമത്തെ ചോദ്യത്തിനും കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിരുന്നു. മോന് ഇഷ്ടപ്പെട്ട ഹോബി എന്താ?
എനിക്ക് എന്താ സൈക്കിൾ ഓടിക്കുക, ബാഡ്മിൻ്റൺ കളിക്കുക, ക്രിക്കറ്റ്, പിന്നെ വായിക്കുക, പാട്ട് കേൾക്കുക, അങ്ങനെ.
പാട്ട് കേൾക്കുക.
ആ.
ബാഡ്മിൻ്റണിൽ വളരെയധികം താല്പര്യമുണ്ടല്ലേ?
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോർട്ടാണോ ബാഡ്മിൻ്റൺ?
അത് ബാഡ്മിൻ്റണാ.
അതെന്തുകൊണ്ടാണ് അത് ഇഷ്ടപ്പെടാൻ കാരണം? കാരണം ഈ ബാഡ്മിൻ്റൺ ഞാൻ കളിക്കുന്നത്, ഞാൻ കളിച്ചിട്ടുണ്ടോ, പക്ഷേ ഇപ്പോഴത്തെ ഇതും ഇതായിട്ട് എന്തൊക്കെയൊക്കെയോ വ്യത്യാസം തോന്നും ചിലപ്പോൾ. പട്ട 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 പട്ടാന്നടിക്കും. അതുപോലെയാണോ?
അല്ല, ഞാൻ തുടങ്ങണല്ലോ.
തുടങ്ങണേ ഉള്ളൂ.
അത് പിന്നെ ഇപ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്.
ആരുടെങ്കിലും കീഴിൽ അഭ്യസിക്കുന്നുണ്ടോ?
ആ.
മാഷുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പം അത് വലിയ ഒരു കളിക്കാരൻ, ഒരു ബാഡ്മിൻ്റൺ
ആവണമെന്ന് ആഗ്രഹം.
ആയുർവേദ ഡോക്ടർ ആവണം എന്നും ഒരു മോഹം ഇല്ലേ?
അതുണ്ട്. പിന്നെ
ഉണ്ട്. അതെന്താ ആയുർവേദം തരും? പക്ഷേ ബാക്കി എല്ലാവർക്കും ഡോക്ടർ ആവണമെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ വന്നവരൊക്കെ പറയാം തൊറാസിക് ഓപ്പറേഷനൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
അച്ഛനും അമ്മയും ആയുർവേദ ഡോക്ടറാ.
അത് ശരി. അപ്പം അവിടെ കോട്ടക്കലിലെ ആയുർവേദ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടോ അവർ? ഇല്ല, അവർ
അച്ഛൻ ആയുർവേദ കോളേജിലെ പ്രൊഫസറാ.
പ്രൊഫസറാണ്.
ആ.
ആഹാ, അച്ഛൻ്റെ പേരെന്താണ്?
വിനോദ്.
അമ്മ
അമ്മ രേഖ. അമ്മയ്ക്ക് സ്വന്തമായിട്ട് ക്ലിനിക്കുണ്ട്.
ആയുർവേദ ക്ലിനിക്കുണ്ട്.
ആ.
ഞാൻ വരട്ടെ?
ആ. ആ.
ആയുർവേദ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ബുദ്ധിമുട്ട്, പ്രായമായില്ലേ, ചില ചില പ്രശ്നങ്ങളുണ്ട്. വരട്ടെ?
ആ.
അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ വരുന്നുണ്ടോ എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ, ശരി.
ആ.
നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
രാജസൂയ യജ്ഞവേദിയിൽ വെച്ച് ശ്രീകൃഷ്ണൻ ഏത് ആയുധം കൊണ്ടാണ് ശിശുപാലനെ വധിച്ചത്? A Kaumodaki, B Sudarshanam, C Pashupatastra, D Brahmastra. Your timer starts now.
Sudarshanam. Option B Sudarshanam.
B Sudarshanam ഉറപ്പാണ്.
ആ. ഓ.
ലോക്ക് ചെയ്യട്ടെ?
ആ.
ബി സുദർശനം ലോക്ക് ചെയ്യും. ചെക്ക് ചെയ്യാ, ശരിയാണോ തെറ്റാണോ എന്ന്? പാശുപതാസ്ത്രം അല്ല അല്ലേ?
അല്ല. അല്ല.
ഉറപ്പാണ്.
ആ.
ബ്രഹ്മാസ്ത്രം അല്ലാന്ന് എനിക്കും അറിയാം, മക്കൾ എനിക്കും ഒരു സംശയം. ഏതായാലും ബി സുദർശനം ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം പറഞ്ഞിരിക്കുന്നു. 40 മാർക്ക് കിട്ടിയിരിക്കുന്നു. ഇതിനല്ല കേട്ടോ, ഇതിന് 10 കിട്ടിയിട്ടുള്ളൂ. എല്ലാം കൂടെ ചേർത്തി 40ആയി. 40 മാർക്ക് ടോട്ടൽ. നമുക്കിനിയിപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, രാജസൂയത്തിന് മുന്നോടിയായ ദിഗ്വിജയ യാത്രയിൽ ഭീമസേനൻ സഞ്ചരിച്ചത് ഏത് ദിക്കിലേക്കാണ്? എ കിഴക്ക്, ബി പടിഞ്ഞാറ്, സി വടക്ക്, ഡി തെക്ക്. നിങ്ങളുടെ ടൈമർ സ്റ്റാർട്ട്സ് now.
കിഴക്ക് പറഞ്ഞു, കിഴക്ക്.
എ കിഴക്ക്.
എ കിഴക്ക്.
അദ്ദേഹം ഉറപ്പാണോ?
ആ.
ലോക്ക് ചെയ്യട്ടെ? എ കിഴക്ക് ദിക്ക്. ലോക്ക് ചെയ്യൂ. ശരിയാണോ തെറ്റാണോ നോക്കാം. തെക്കോട്ടാരും വന്നില്ലേ? ആരാ തെക്കോട്ട് പോയത്?
തെക്കോട്ട് സഹദേവൻ.
സഹദേവനാണ്. ഏതായാലും ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ? കിഴക്ക് ദിക്ക് കറക്റ്റ്. അപ്പോൾ പോയത് കിഴക്കെന്ന് പറയുമ്പോൾ ബംഗാൾ സൈഡിലേക്ക്, ഇപ്പോഴത്തെ ബംഗാൾ സൈഡിലേക്ക്.
ആ,
ശരിയാണോ? ആണോ?
ഡൗട്ടുണ്ട്.
അതെയോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. തെക്കോട്ട് നോക്കി കൈവിരിച്ച് നിന്നാൽ ഇടത്ത് ഭാഗത്താണ് സൂര്യോദയം, അല്ലേ?
ഇങ്ങനെ ആ ഇവിടെ. ആ.
കറക്റ്റല്ലേ? അപ്പൊ അങ്ങോട്ട് തന്നെയാണ് പോയത്. കിഴക്കെന്ന് പറയുമ്പോൾ ജപ്പാൻ ആ ഭാഗത്തു നിന്നല്ലേ ഉദിക്കണത്.
ആ.
ഏതായാലും 10 മാർക്ക് കിട്ടിയിരിക്കുന്നു.
ഓക്കെ.
5 ചോദ്യം കഴിഞ്ഞു. ഇനി 2 ചോദ്യം കൂടിയേ ബാക്കിയുള്ളൂ. അതിനും ഫുൾ മാർക്ക് കിട്ടണം. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, രാജസൂയ മഹായജ്ഞത്തിൽ ദുശ്ശാസനൻ ഏത് ചുമതലയാണ് ഏറ്റെടുത്ത് നടപ്പാക്കിയത്? ഓപ്ഷൻസ്: എ ധനകാര്യം, ബി രാജാക്കന്മാരെ സ്വീകരിക്കൽ, സി ഭക്ഷണശാലയുടെ ചുമതല, ഡി ഉപഹാരങ്ങൾ സ്വീകരിക്കുന്ന ചുമതല. Your timer starts now.
C ഭക്ഷണശാലയുടെ ചുമതല.
സി ഭക്ഷണശാലയുടെ ചുമതല. ലോക്ക് ചെയ്യാം.
ആ.
ലോക്ക് സി ഭക്ഷണശാലയുടെ ചുമതല. ശരിയാണോ തെറ്റാണോ നോക്കാം.
ആ.
ശരിയാണോ തെറ്റാണോ? സി ഭക്ഷണശാലയുടെ ചുമതല. ശരിയായ ഉത്തരം. അപ്പൊ 6 ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ 60 മാർക്ക് നേടിയിരിക്കുന്നു. ഇനി അവസാനത്തെ ചോദ്യം. പോവാം, തീർത്തേക്കാം അല്ലേ?
ആ.
നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം, ശ്രീകൃഷ്ണൻ ശിശുപാലന്റെ അമ്മയ്ക്ക് നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? എ ശിശുപാലനെ വധിക്കില്ലെന്നും, ബി ശിശുപാലന്റെ 100 തെറ്റുകൾ ക്ഷമിക്കുമെന്ന്, സി ശിശുപാലന് ധർമ്മബോധം ഉണ്ടാക്കുമെന്ന്, ഡി ശിശുപാലന് സംരക്ഷണം നൽകുമെന്ന്. Your timer starts now.
B ശിശുപാലന്റെ 100 തെറ്റുകൾ ക്ഷമിക്കുമെന്ന്.
ഉറപ്പാണോ?
ആ.
ലോക്ക് ചെയ്യട്ടെ?
ആ.
വധിക്കുന്നല്ലേ?
അല്ല.
പ്ലീസ് ലോക്ക് ബി ശിശുപാലന്റെ 100 തെറ്റുകൾ ക്ഷമിക്കുമെന്ന്. ഉറപ്പാണല്ലോ? അപ്പൊ പിന്നെ ശിശുപാലനെ വധിക്കില്ലെന്ന് പറഞ്ഞു ഇല്ലേ? വധിക്കുമെന്ന് പറഞ്ഞു.
100 തെറ്റ് കഴിഞ്ഞാൽ വധിക്കും.
വധിക്കും.
വധിക്കും എന്നാണ് പറഞ്ഞത്.
ആ.
ഏതായാലും ഓപ്ഷൻ ബി ശരിയായ ഉത്തരമാണോ തെറ്റാണോ?
ശരിയായ ഉത്തരം. അപ്പൊ ഏഴാമത്തെ ചോദ്യം കൃത്യമായിട്ട് പറഞ്ഞു. 70 മാർക്ക് കിട്ടിയിട്ടുണ്ട് ഫുള്ളായിട്ട്. 100 അല്ല, 70 ഔട്ട് ഓഫ് 70 ഏതായാലും കണക്കിലും ഭയങ്കര ബുദ്ധിയാണെന്ന് കേട്ടു അല്ലേ? ഞാൻ ഭയങ്കര വീക്കാ. ഏതായാലും വളരെ നന്നായി നിങ്ങൾ രണ്ടുപേരും പെർഫോം ചെയ്ത്.
ശ്രേഷ്ഠ ഭാരതം.